നമസ്തേ ശ്രീമാത്രേ നമ ഈ ഒക്ടോബർ മൂന്ന് മുതൽ പന്ത്രണ്ടാണ് നവരാത്രി മഹോത്സവം കേരളത്തിലും ഇവിടെയും കുറച്ച് ചെറിയ വ്യത്യാസമുണ്ട് പഞ്ചമി രണ്ട് വന്നത് കൊണ്ടും അഷ്ടമി ഉപരി നവമി വന്നത് കൊണ്ട് വിജയദശമി എന്നാൽ വിദ്യാരംഭ ദിവസം ഒക്ടോബർ പന്ത്രണ്ടാണ് നവമി എന്നാൽ നവമി ഉത്സവം രഥോത്സവം പന്ത്രണ്ടാം തിയാണ് അപ്പോൾ ചെറിയ വ്യത്യാസം വന്നത് കൊണ്ട് പഞ്ചാംഗത്തിൻ്റെ വ്യത്യാസമായത് കൊണ്ട് എല്ലാ ഭക്തരും ഈ തീയതികളിൽ തന്നെ വന്നിട്ട് അമ്മയുടെ അനുഗ്രഹത്തിൽ പാത്രാവണം പതിനൊന്നാം തി അഷ്ടമി രഥോത്സവവും പന്ത്രണ്ടാം തി വിജയദശമി വിദ്യാരംഭവും നടക്കാൻ പോവാണ് എല്ലാ ഭക്തരും ഈ വിഷയം ശ്രദ്ധിച്ചിട്ട് അമ്മയുടെ ദർശനത്തിനും വിദ്യാരംഭത്തിനും വരിക അന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറയാ അമ്മയെല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ നമസ്തേ